നാടെങ്ങും ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ പാച്ചല്ലൂരിലെ നിവാസികൾ വലിയ പേടിയിലാണ്. കാരണം കഴിഞ്ഞ ദിവസം പാച്ചല്ലൂരിൽ അരങ്ങേറിയത് വലിയൊരു മോഷണ പരമ്പരയാണ്. നമ്മളുള്ളത് പാച്ചല്ലൂരിലെ
ഉഷശ്രീ
ഉഷശ്രീ ഭവനിൽ ബി ശ്രീകുമാരൻ നായരുടെ വീട്ടിലാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? ഇത് വലിയ രീതിയിൽ ഈ ഒരു വീട് മാത്രമല്ല, ഹൈവേയിലടക്കമുള്ള രണ്ട് വീടുകളിലും മോഷണം നടന്നു എന്നറിയുന്നു.
പറയുന്നത്.
എങ്ങനെയാണ് നിങ്ങൾ ആ സമയത്ത് എവിടെ പോയിരിക്കുകയായിരുന്നു?
ഞങ്ങൾ മകൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി 8 മണിയോടുകൂടി ഞങ്ങൾ ഇവിടുന്ന് മകൻ്റെ വീട്ടിലേക്ക് പോയി. അതിന് ശേഷം വെളുക്കുന്നതിന് അകത്താണ് ഈ 3 വീടുകളിലും നടന്നെന്നാണ് പിന്നെ അറിഞ്ഞത്.
അങ്ങനെ മകൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു മോഷണം ഉണ്ടായത് അല്ലേ?
പോയിരുന്നപ്പോൾ രാത്രിയിലാണ് പോയത്. ഞങ്ങൾ രാത്രി 8 മണിക്കാണ് പോയത്. ആ സമയത്താണ്, അതിന് ശേഷമാണ്, എപ്പോഴാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അതിന് ശേഷമാണ് ഈ 3 സ്ഥലത്തും നടന്നതായിട്ട് ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത്.
തിരിച്ച് പുലർച്ചെ ഇവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് അല്ലേ?
വിളിച്ചതല്ല, ഞങ്ങൾ വന്നത് പിന്നെ 12 മണിക്ക് ഇവിടുന്ന് എൻ്റെ ഒരു അനിയൻ വിളിച്ച് പറഞ്ഞ് ഇവിടെ തുറന്ന് കിടക്കുകയാണെന്ന് പറഞ്ഞതനുസരിച്ച് വന്നതാണ്. വന്നപ്പോഴാണ് ഇത് ഇങ്ങനെ. അപ്പോൾ ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു. ഇത് മതിൽ കയറി ചാടിയാണ് അവർ വന്നത്. തിരിച്ച് മതിൽ കയറി ചാടിയാണ് പോയേക്കുന്നത്.
പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അവർ നടത്തിയ പരിശോധനയുടെ ഭാഗമായി വിതറിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളാണ് ഈ ഫിംഗർ പ്രിൻ്റ് സാമ്പിൾസൊക്കെ ശേഖരിച്ചു. ഈ കാണുന്ന പോലെ തന്നെ ആ ഒരു പാര പോലെയുള്ള ഉപകരണമൊക്കെ ഉപയോഗിച്ച് ഈ ഒരു വീട് കുത്തി തുറന്ന് വാതിൽ കുത്തി വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ കാണാൻ സാധിക്കും, ഈ ഭാഗത്തുള്ള ഡ്രോയർ അടക്കം എല്ലാ ഡ്രോയറും വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്ന് എവിടെ നിന്നൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, എന്തൊക്കെ മോഷ്ടിക്കാൻ പറ്റും എന്നറിയാത്തത് അവസ്ഥയിലാണെന്നാണ് ഗൃഹനാഥൻ നമ്മളോട് പറയുന്നത്. എന്തായാലും വലിയ ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ഹൈവേയിലടക്കമുള്ള മറ്റ് രണ്ട് വീടുകളിൽ കൂടെ, അതായത് ഈ പാച്ചല്ലൂർ TC Namit ഭവനിൽ രാജേഷിൻ്റെ വീട്, അതുപോലെ തന്നെ തോപ്പടി പന്തയ്ക്കൽ നിഷ നമേഷിൻ്റെ വീട്. ഈ നിഷ നമേഷിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 5 പവനും 10,000 രൂപയുമാണ് കവർന്നതെങ്കിൽ, ഇത്തരത്തിൽ നമിത് ഭവനിൽ രാജേഷിൻ്റെ വീട്ടിൽ നിന്ന് 2 ലക്ഷം രൂപയും അതേപോലെ സ്വർണ്ണാഭരണങ്ങളും അടക്കം കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും പാച്ചല്ലൂർ നിവാസികളെല്ലാം പ്രത്യേകിച്ച് വലിയൊരു ഭീതിയിലാണ്. കാരണം ഒരേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഈ ഒരു അലമാരയടക്കം കുത്തി തുറന്ന് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഈ ഒരു ലോക്കർ, സ്വർണവും മറ്റുമൊക്കെ സൂക്ഷിച്ചിരുന്ന ലോക്കറിലുമൊക്കെ അവരുടെ വിരലടയാള വിദഗ്ധർ വന്ന് സാമ്പിളുകൾ ശേഖരിച്ചു കൊണ്ട് പോയി. ചേട്ടാ, നായ ഉണ്ടായിട്ടും അവർ കള്ളന്മാരെങ്ങനെ അകത്ത് പ്രവേശിച്ചു എന്നുള്ള,
നായ, അത് ഞാൻ നായ പിന്നെ കെട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പിന്നെ പോയാൽ രാവിലെ വരുന്ന ആളിന് ഇതിനകത്ത് കയറാൻ പറ്റില്ല. അയാളെ ലൈറ്റുകൾ പിന്നെ പ്രമാണങ്ങൾ റെക്കോർഡുകളെല്ലാം വലിച്ചിവിടെ ഇട്ടൊക്കെയായിരുന്നു.
അത് എവിടൊക്കെ അരിച്ചു പറക്കിയാൽ എന്തൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ വീട് സർവത്ര രീതിയിൽ അലങ്കോലമാക്കിയിട്ടിരിക്കുകയായിരുന്നു.
വീട് കംപ്ലീറ്റ് സർവത്ര രീതി എല്ലാം ഈ അലമാരയിരുന്ന തുണികൾ ഇതെല്ലാം തുറന്ന് വലിച്ചായിരുന്നു ഇരുന്നത്. വിഷു പ്രമാണിച്ചുള്ള 10 രൂപ തൊട്ടും 20.
പിന്നെ ഒരു 1.5 പവനോളം വരുന്ന ഒരു മാല പോയതായിട്ട് എനിക്ക് അതിന്
സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഈ ഒരു ഒന്നും കാണുന്നില്ല.
അല്ല, ഇത് പൊളിക്കാത്തതിന് കാരണം ഇതിൻ്റെ താക്കോല് ഇതിനകത്തുണ്ടായിരുന്നു.
അതെങ്ങനെ പിന്നെ അത് ഒരു താക്കോൽ എടുത്ത് തന്നെ തുറന്നു എന്നാണോ?
ഇവിടെ തുറന്ന് എടുത്ത് തന്നെ തുറന്നു. അവരെ ഇതിനെ പരിശോധിച്ച് അവരൊക്കെ താക്കോല് മനസ്സിലായതുകൊണ്ട് അതിൻ്റെ താക്കോൽ എടുത്ത് തുറന്ന് അവർ നമ്മൾ ഇതിനകത്ത് വലുതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് താക്കോൽ ഇവിടെ തന്നെ വച്ചിട്ട് പോയി. ഒരു താക്കോല്
ഒന്ന് ഈ അത്ര രീതിയിൽ വളരെ വലിയൊരു ഓപ്പറേഷനൊക്കെ നടത്തുന്നു എന്ന് പറയേണ്ട വരുമില്ലേ?
ആ
താക്കോൽ ഉൾപ്പെടെ കണ്ടുപിടിച്ചിട്ടാണ് ആ താക്കോൽ അലമാര ബ്രേക്ക് ചെയ്യാതെ ആ താക്കോൽ ഉപയോഗിച്ച് അലമാര വീട് കുത്തി തുറന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 10,000 രൂപയും അതുപോലെ തന്നെ നഷ്ടപ്പെട്ട സ്വർണത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ചെറിയൊരു വ്യക്തത കുറവുണ്ട്. കാരണം അത് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം അടക്കം പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ
അല്ല, ലോക്കറിൽ സൂക്ഷിച്ചിരുന്നതല്ല, ലോക്കറിൽ വച്ചേക്കുന്നത് അതിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ വച്ച അതിൻ്റെ ഒരു സംശയമുണ്ട്.
വെച്ചിരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടല്ലേ?
അതുകൊണ്ട്
ഈ മറ്റു രണ്ട് വീടുകളിലെ ആൾക്കാരെ ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തികളാണോ? ഹൈവേയിലടക്കം ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന അറിയില്ല.
എനിക്കറിയില്ല. ഞാൻ അതിലൊരാളെ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ വന്നപ്പോൾ കണ്ടു എന്നല്ലാണ്ട് എനിക്ക് പരിചയമുള്ള ആളുകളല്ല.
അമ്മ ചെറിയൊരു ഇത്തരത്തിൽ ഇങ്ങനൊരു മോഷണം
ഇല്ല,
എൻ്റെ അറിവിലില്ല.
ഇല്ല,
ഇല്ല, ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം ഇതുവരെ ഇങ്ങനൊരു സംഭവം നടന്നു.
അത് ഒരു ദിവസം തന്നെ മോഷണം നടന്നത് ചെറിയൊരു ഭീതിയുണ്ടോ ഇത്തരത്തിൽ?
ഭീതിയുണ്ട്. കാരണം ഇതുവരെ ഒറ്റയ്ക്കിരിക്കാൻ ആളില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരികയാണെങ്കിൽ ഇതുപോലെ അപായം കൂടെ ഉണ്ടായാലോ നാളെ ഭാവിയിൽ.
ആ ഒരു ഭയമുണ്ട് ഇപ്പോൾ അല്ലേ? മക്കളൊക്കെ എവിടെയാണ് കേട്ടോ? നിങ്ങൾ രണ്ടുപേരുമാണോ താമസിക്കുന്നത് ഇവിടെ?
ഞങ്ങളുടെ പിന്നെ ഇളയ മോൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആളിപ്പോൾ ടെക്നോ പാർക്കിൻ്റെ അടുത്ത് സ്കൂളിൽ മകളെ ചേർത്തതുകൊണ്ട് അവിടെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നു. ഇന്നലെ അയാളിവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ വന്നത് ഇത് അറിഞ്ഞുകൊണ്ട്. പിന്നെ മൂത്ത മകൻ
അപ്ഡേഷൻ ലഭിച്ചിരുന്നു. ഈ
സ്ക്വാഡ് വന്നു, ഫിംഗർ പ്രിൻ്റ് വന്നു. അവരെല്ലാം അവർ പറഞ്ഞാൽ
പ്രദേശങ്ങളൊക്കെ വലിയ ഭീതിയിലും ഭയത്തിലുമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കം പറയുന്നത് ഇത്തരത്തിൽ ഈ ഒരു വീട്ടിൽ തങ്ങളുടെ വീട്ടിൽ സ്വസ്ഥമായി താമസിക്കാം എന്നുള്ളൊരു സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ഇന്നലെ ഈ വീടടക്കം വി ശ്രീകുമാരൻ നായർ എന്നാണ് ചേട്ടൻ്റെ പേര്, KSEBയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം.
KSEB
ക്ഷമിക്കണം, KSRTCയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇത്തരത്തിൽ ഹൈവേയിലടക്കം മറ്റ് 2 വീടുകളിൽ കൂടെ ഇന്നലെ തന്നെ, അതായത് ഒരേ ദിവസം 3 വീടുകളിലാണ് ഈ ഒരു വലിയൊരു മോഷണ പരമ്പര അരങ്ങേറിയത്. എന്തായാലും CCTV കേന്ദ്രീകരിച്ച് തിരുവല്ലം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഈ ഒരു കേസിൻ്റെ അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. എന്തായാലും പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവരുടെയും എല്ലാവരുടെയും പ്രതീക്ഷ. പാച്ചല്ലൂരിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.